അംഗൻവാടി കെട്ടിടത്തിന് മുകളിൽ നിന്നും കാൽ തെറ്റി വീണ് 4 വയസ്സുകാരിക്ക് പരിക്ക്. അടിമാലി കല്ലാറിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടിയിലാണ് സംഭവം നടന്നത്. തലയ്ക്ക് പരിക്കേറ്റ കുട്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കുഞ്ഞിനെ രക്ഷിക്കാൻ ശ്രമിച്ച അംഗൻവാടി അധ്യാപികയ്ക്കും വീണ് പരിക്കേറ്റു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്ത് കല്ലാറിലാണ് അപകടമുണ്ടായ അംഗൻവാടി പ്രവർത്തിക്കുന്നത്. ആകെ 3 നിലകളാണ് അംഗൻവാടി പ്രവർത്തിക്കുന്ന ഈ കെട്ടിടത്തിനുള്ളത്. ഏറ്റവും താഴത്തെ നിലയിൽ അംഗൻവാടിയുടെ അടുക്കളയും മറ്റും സജ്ജീകരിച്ചിരിക്കുന്നു. രണ്ടാം നിലയിൽ സർക്കാർ ആയുർവേദ ഡിസ്പെൻസറി പ്രവർത്തിക്കുന്നു. മൂന്നാം നിലയിലാണ് കുട്ടികളുടെ പഠനം നടക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് കുട്ടികളെ താഴത്തെ നിലയിലെത്തിച്ച് ഭക്ഷണം നൽകിയ ശേഷം തിരികെ മുകൾ നിലയിൽ എത്തിയപ്പോഴായിരുന്നു 4 വയസ്സുകാരി കാൽ വഴുതി മുറ്റത്തേക്ക് വീണത്.
ഞാൻ ഓടിച്ചെന്നപ്പം കൊച്ച മൊത്തം നനഞ്ഞ് ബ്ലഡ് തലകൂടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എന്നാ പറ്റിയെന്ന് വെച്ച് പറഞ്ഞു, കൊച്ചു മൂന്നൊന്നര താഴെ പോയെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഞങ്ങൾ അടിമാലിലുണ്ടായ അടിമാലിൽ വിളിച്ച് പറഞ്ഞു. അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അവിടെ നേരെ ബസ് എടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. നേരെ കോട്ടയത്ത് പോയി അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. പിന്നെ കൊച്ച് കൃത്യമായിട്ട് വീണത് എന്ന് പറഞ്ഞാൽ ആ വെള്ളം കുത്തി വീഴുന്ന അവിടെ തന്നെ കൊച്ച് വീണ കാരണം കൊച്ചിൻ്റെ ഭാവിക്ക് കുറച്ച് നേട്ടം കിട്ടി. അതല്ലാതെ കൊച്ച് തകർന്നു പോയത്. ചെറിയ ഒരു കുഞ്ഞു കല്ല് അവിടെ കിടപ്പുണ്ടായിരുന്നുള്ളൂ. ആ കുഞ്ഞു കല്ല് തലയിടിച്ചായിരിക്കാൻ സാധ്യതയുണ്ട്. അതാ എനിക്കൊരു അഭിപ്രായം.
ആന്റോ അനീഷ ദമ്പതികളുടെ മകൾ മെറീനയ്ക്കാണ് പരിക്ക് സംഭവിച്ചത്. തലയ്ക്ക് പരിക്ക് സംഭവിച്ച മെറീന കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കുട്ടിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ അംഗൻവാടി അധ്യാപികയ്ക്കും വീണ് പരിക്ക് സംഭവിച്ചു. കാലിന് പരിക്കേറ്റ അധ്യാപിക അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ പ്രതിഷേധവുമായി രക്ഷിതാക്കളും പ്രദേശവാസികളും രംഗത്തെത്തി. താഴത്തെ നിലയിൽ സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്നിരിക്കെ കുട്ടികളുടെ പഠനം മുകൾ നിലയിൽ നടത്തുന്നതാണ് അപകടത്തിന് വഴിയൊരുക്കിയതെന്നാണ് ആക്ഷേപം. News desk Youtalk.